നമസ്കാരം. ലോട്ടറി നറുക്കെടുപ്പിൽ രണ്ടാം വട്ടവും ഒന്നാം സമ്മാനം നൽകി തോമസിനെ കനിഞ്ഞനുഗ്രഹിച്ചത് ഭാഗ്യദേവത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത് ലക്ഷം രൂപയുടെ ഒന്നാം സമ്മാനം ലഭിച്ച തോമസിനെയാണ് ഒരു വർഷം പിന്നിടുമ്പോൾ ഒരു കോടി നൽകി കോടീശ്വരനാക്കിയിരിക്കുന്നത്. കേരള ഭാഗ്യക്കുറിയുടെ ബുധനാഴ്ചത്തെ ഫിഫ്റ്റി ഫിഫ്റ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ നറുക്കെടുപ്പിലാണ് വാഴൂർ ചെങ്കൽ മുത്തിയാപ്പാറയിൽ തോമസ് ജോസഫിനെ തേടി വീണ്ടും ഭാഗ്യമെത്തിയത്. അതും ലോട്ടറി കടയിലേക്ക് തോമസ് ഫോൺ ചെയ്ത് പറഞ്ഞ് എടുത്തു വെപ്പിച്ച ടിക്കറ്റിന്. എഫ് ഡബ്ല്യു രണ്ട് മൂന്ന് ഒൻപത് പൂജ്യം രണ്ട് പൂജ്യം നമ്പർ ടിക്കറ്റിനാണ് സമ്മാനം. ലോട്ടറി ഫലം വന്നതിന് ശേഷം കടയിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോഴാണ് സമ്മാനാർഹമായ ടിക്കറ്റ് ponkunnam മാർസ് ലോട്ടറി ഏജൻസിയിൽ നിന്ന് ഇദ്ദേഹം കൈപ്പറ്റിയത്. കണ്ണൂർ ജില്ലയുടെ ടിക്കറ്റ് ഇവർ കണ്ണൂരിലെ സഹോദര ഏജൻസിയിൽ നിന്നെത്തിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിമൂന്നിന് നറുക്കെടുത്ത കാരുണ്യ ലോട്ടറിയിലാണ് തോമസ് ജോസഫിന് മുൻപ് എൺപത് ലക്ഷം രൂപ ഒന്നാം സമ്മാനം കിട്ടിയത്. അന്നും മാർസ് ലോട്ടറി ഏജൻസിയിൽ നിന്നെടുത്ത കണ്ണൂർ ടിക്കറ്റിനായിരുന്നു സമ്മാനം. പ്രവാസിയായിരുന്ന തോമസ് ജോസഫ് രണ്ടായിരത്തി പത്തിൽ നാട്ടിൽ മടങ്ങിയെത്തിയതിനു ശേഷം വീട്ടിലെ കൃഷി നോക്കി നടത്തുകയാണ്. പതിവായി ലോട്ടറി എടുക്കാറുണ്ട് ഇദ്ദേഹം.